Bjaaland, who was the champion skier, skied out front to show the dogs the way, and they all follow. And when they got to the top of the glacier, Amundsen realised he was then on the polar plateau, and because of course he'd got Shackleton's diary, so he knew his altitude, he knew how far it was to the pole, so he knew then pretty much that he had a straight run to the pole.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ഈവനിങ് ഗ്ലേഷ്യർ ക്യാമ്പിൽ തന്നെയാണ്. ഇന്ന് ഡിസംബർ 16-ാം തീയതിയാണ്, 18-ാം തീയതിയാണ് നമുക്ക് വിമാനമുള്ളത്. ഇപ്പോൾ രാത്രി 12 മണിയായിരിക്കുകയാണ്. ചെറുതായിട്ട് മഞ്ഞ് പെയ്യുന്നുണ്ട്. സൂര്യൻ ഇങ്ങനെ മനോഹരമായിട്ട് ഒരു പ്രഭ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. -20 ഡിഗ്രിയാണ് ഇവിടുത്തെ തണുപ്പ്. എൻ്റെ കൈ പുറത്ത് എടുക്കരുതെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞതാണ്. പക്ഷേ വീഡിയോ എടുക്കാൻ വേണ്ടി കൈ പുറത്തെടുക്കേണ്ടതായിട്ട് വന്നു. എനിവേ, എല്ലാവരും കിടന്നുറങ്ങിക്കഴിഞ്ഞു. എല്ലാം ശാന്തമായി. ഏകാന്തമായി ഞാനിങ്ങനെ അന്റാർട്ടിക്കയുടെ നടുവിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കരയിൽ നിന്ന് ഏകദേശം 1000 കിലോമീറ്റർ മേളി ഉള്ളിലോട്ടുള്ളൊരു സ്ഥലത്ത് ഈ ക്യാമ്പിനകത്ത് ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. മനോഹരമായിട്ടുള്ള എക്സ്പീരിയൻസാണ്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. തണുപ്പ് നമ്മുടെ ശരീരത്തേക്ക് തുളച്ചു കയറുന്ന അവസ്ഥ എനിക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എനിവേ, സൂര്യൻ കുറച്ചുകൂടെ മുമ്പ് ഇതിലും മനോഹരമായിട്ട് പ്രഭ ചൊരിയുകയായിരുന്നു. അല്ല, എൻ്റെ കൈ തണുക്കുന്നു, സോറി. ഒരു സെക്കൻഡ്, ഞാൻ കയ്യിലോട്ട് ജാക്ക് ഇതിട്ടോട്ടെ. അയ്യോ, കൈ വീണ്ടും ഫ്രീസ് ആക്കരുതെന്ന് ഡോക്ടർ നേരത്തെ പറഞ്ഞതാണ്. കൈ ഫ്രീസായി കഴിഞ്ഞാൽ പണിയാണ്, കാരണം കയ്യിൽ ഫ്രോസ്റ്റ് ബൈറ്റ് ഉണ്ട്. പിന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട വിനോദം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുക. 3 നേരം നല്ല ഭക്ഷണം കിട്ടും, ഒരു രക്ഷയില്ലാത്ത ഗംഭീരമായിട്ടുള്ള ഭക്ഷണം കിട്ടും. അതിനുശേഷം ഇവിടെ എൽച്ചോ എന്ന് പറഞ്ഞിട്ട് ലൈബ്രറി ഉണ്ട്. അവിടെ നല്ല പ്രോഗ്രാമുകൾ, നല്ല സ്റ്റോറീസൊക്കെ പറയും. പിന്നെ ഇതുപോലെ അഡ്വഞ്ചർ സിനിമകളൊക്കെ കാണിക്കും. അങ്ങനെയാണ് നമ്മൾ ദിവസം തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും 18-ാം തീയതി നമ്മൾ പോകുന്ന ദിവസം ഒരു കൊടുങ്കാറ്റ് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ആ കൊടുങ്കാറ്റില്ലെങ്കിൽ നമ്മൾ എന്തായാലും 18-ാം തീയതി ചിലിയിലേക്ക് എത്തും. അതാണ് ഇപ്പോഴത്തെ പ്ലാന്. ടെൻറ്റിൻ്റെ പുറത്ത് ഭയങ്കര തണുപ്പാണ്. ടെൻറ്റിനകത്ത് കയറുമ്പോൾ ഇച്ചിരി തണുപ്പ് കുറയും. അത് എൻ്റെ ടെൻറ്റ് എത്താറായി. ആൾക്കാരൊക്കെ ഉറങ്ങിക്കഴിഞ്ഞു. നമുക്ക് ടെൻറ്റിനകത്തേക്ക് പോകാം.
Oh my God, സെന്ററിനകത്ത് കയറട്ടെ. തണുപ്പേ. അയ്യോ, കൊടുങ്കാറ്റ് കൊടുങ്കാറ്റ്. ഭാഗ്യം ഭാഗ്യത്തിന് ടെന്റിനകത്ത് കയറിയിരിക്കുകയാണ്. നിങ്ങളെ കാണിക്കാൻ വേണ്ടി പുറത്തിറങ്ങി നടന്നതാണ്. ഒടുക്കത്തെ തണുപ്പാണ്. ശരി സുഹൃത്തുക്കളെ, ഗുഡ് നൈറ്റ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ഗോപ്രോ വീണ്ടും ഉണർന്നിരിക്കുകയാണ്. ചാർജ് ചെയ്തിട്ട് രാത്രി മുഴുവൻ പാവം ഇരുന്നിട്ട് ടൈം ലാപ്സ് എടുക്കുകയായിരുന്നു. എനിവേ, നമ്മൾ ഈ മഞ്ഞിൽ കൂടെ സൈക്കിൾ ചവിട്ടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഈ സൈക്കിൾ ചവിട്ടി ഈ ഏരിയ മുഴുവൻ എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. മീൻസ് ഒന്നും കാണത്തില്ല, ഇന്ന് മൊത്തം മഞ്ഞ് പെയ്യുന്ന ദിവസമാണ്. വെതർ വളരെ മോശമാണ്. സോ അകത്തിരിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാനും ചോയും കൂടെ ഒരു മൗണ്ടൻ സൈക്കിളെന്നോ ഐസ് സൈക്കിളെന്നോ എന്ത് വേണം പറയാം. അതിന് ടയറിനൊക്കെ വലിയ വീതിയുള്ള ടയറാണ് കേട്ടോ. മാത്രമല്ല ഗിയർ സൈക്കിളാണ്. ഇങ്ങനെ ചവിട്ടി നടക്കാം. സോ ഞങ്ങളിത് വെച്ചിട്ട് ഒരു എക്സ്പ്ലോറേഷൻ പോവാണ് ഇതിന് ചുറ്റും. എനിവേ കാണാം. ഗംഭീര ഒരു എക്സ്പീരിയൻസ് ആണ് മഞ്ഞിക്കൂടെ സൈക്കിൾ ചവിട്ടുന്നത് കേട്ടോ. താഴ്ന്നു പോകത്തില്ല, കാരണം ഇത് ഗ്ലേഷ്യറാണ്, അതുകൊണ്ട് ഇതിനൊരു പ്രശ്നമില്ല. Abby is going to study how to ride a cycle.
I don't know how to ride. <laughs> This is so embarrassing. <laughs> I can't balance. I'm falling to one side.
I'll balance, come.
<laughs> Wait, wait, wait. <sighs>
<laughs> So, what to do? Any idea, Mr. Cho?
Huh?
Any idea to study here?
Sometimes you catch it backside
To teach her? Ah, there is no backside, that's what.
I don't know.
different.
I need training wheels.
Yeah.
Just
<laughs> Anyway, ഇവിടെ ആബിക്ക് സൈക്കിൾ വിട്ടാൽ അറിയത്തില്ല. പുള്ളിക്കാരിക്ക് പേടിച്ചിരിക്കുകയാണ് പുള്ളിക്കാരി സൈക്കിളിൽ. ഓ, ചുമ പിടിച്ചിട്ടുണ്ട്. ചോ ഇങ്ങനെ സൈക്കിൾ ചവിട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ്. വണ്ടർഫുൾ ആയിട്ടൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അവിടെയാണ് നമ്മുടെ ടെന്റ് ഉള്ളത്. ഇങ്ങനെ മഞ്ഞിക്കൂടെ സൈക്കിൾ ചവിട്ടി നടക്കാം. എന്താ രസം, ഒരു രക്ഷയില്ല. നമ്മുടെ സൈക്കിളിൻ്റെ ടയർ പാടുകൾ മാത്രം.
ലെഫ്റ്റ് സൈഡിൽ മല, ഇടതുവശത്ത് മലകൾ നിരകളാണ്. പക്ഷേ because of snowfall we cannot see the mountains. ജീവിതത്തിൽ തന്നെ എൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു നിമിഷങ്ങളിലൊന്നാണ് അന്റാർട്ടിക്കയിലെ ഗ്ലേഷ്യറിൻ്റെ മുകളിൽ കൂടെ സൈക്കിൾ ചവിട്ടിക്കൊണ്ട് പോകുക എന്നുള്ളത്. ഇത് നടക്കുമെന്ന് പ്രതീക്ഷിച്ചല്ല, എല്ലാം നടന്നതാണ്. ഓഹോ, പൊതഞ്ഞ് പൊതഞ്ഞ് പോകുന്നുണ്ട്, കാരണം ഫ്രഷ് സ്നോയാണ്. യാ, ഫ്രഷ് സ്നോ ആണ്. അവിടെയൊക്കെ ക്രിവാസ് ഉണ്ട്. ഈ ചുമന്ന കൊടിയുടെ അപ്പുറത്ത് പോകരുതെന്നാണ് കാണിച്ചിരിക്കുന്നത്. Again we are near to our tents. ഇത് മൊത്തം ഏലിയുടെ ടെൻസാണ്. ഇതിന് ചുറ്റും വേണമെങ്കിൽ നമുക്ക് സൈക്കിൾ ചവിട്ടി നടക്കാം, ഇതിനകത്തൂടെ നടക്കാം. ഇതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസ് ആണ്, ഗംഭീരമായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. വലിയ ടയറുള്ള സൈക്കിള്, മഞ്ഞ്, ഗ്ലേഷ്യർ, ലോകത്തിൽ നിന്ന് അൺകണക്റ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥലം. വിമാനം ഇപ്പം മഴയൊക്കെ പെയ്ത് അല്ലെങ്കിൽ മഞ്ഞ് പെയ്യുന്നതുകൊണ്ട് എന്ന് വരുമെന്ന് പോലും അറിയത്തില്ല. അങ്ങനെ ഒരു സ്ഥലത്തൂടെ സൈക്കിൾ ചവിട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ സൈക്കിൾ ചവിട്ടുന്നതല്ല, എല്ലാവരും അകത്ത് കയറി അടഞ്ഞിരിക്കുകയാണ്. ഞാനും ചോയും കൂടെ പുറത്തിറങ്ങുന്നത്. എൻ്റെ കയ്യിൽ ഫ്രോസ്റ്റ് ബൈറ്റ് ഉണ്ട്. ഈവൻ ആഫ്റ്റർ that ഞാൻ ഇതിവിടെയല്ലേ നടക്കത്തുള്ളൂ. നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഇത് പറ്റത്തില്ലല്ലോ. So I am out here with the Cho, the man from Korea. ഇന്നത്തെ lunch bread, pumpkin bisque, creamy polenta, then grilled pork chops. Details ഒക്കെ കൃത്യമായിട്ട് അവർ എഴുതി വെച്ചിട്ടുണ്ട്. Broccoli and cauliflower. പംകിന് 1 മണിക്ക് മുമ്പേ ഇന്നിവർ ഭക്ഷണം തന്നിരിക്കുകയാണ്.
No. No. I have one.
ഇവിടുത്തെ ഭക്ഷണം 5 സ്റ്റാർ ഭക്ഷണമാണ്, ഒരു രക്ഷയില്ലാത്ത ഭക്ഷണമാണ് കേട്ടോ.
So I go inside, yeah? Yeah, thanks. Hey, how are you? I mean,
ക്യൂവിൽ നിൽക്കുക, ഭക്ഷണം എടുക്കുക, കഴിക്കുക. ചോയ്സ്. അന്റാർട്ടിക്ക ഒരു മരുഭൂമി ആയതുകൊണ്ട് തന്നെ ഇവിടെ മഞ്ഞ് പെയ്യുന്നത് വളരെ അസാധാരണമാണ്. നമ്മൾ അന്റാർട്ടിക്കയിൽ എപ്പോഴും മഞ്ഞ് പെയ്യുന്ന പ്രതീക്ഷിക്കരുത്, ഐസാണ്. One of the largest coldest desert in the വേൾഡാണ്.
ഇവിടെ മഞ്ഞ് പെയ്യുന്നത് കാണാൻ ഉള്ളൊരു ഭാഗ്യമുണ്ടായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുളു മണാലിയിലും ബാക്കി സ്ഥലങ്ങളിലൊക്കെ മഞ്ഞ് പെയ്യും, പക്ഷേ ഇവിടെ അങ്ങനെ മഞ്ഞ് പെയ്യാറില്ല, വല്ലപ്പോഴും പെയ്യാറുള്ളൂ. ആ വല്ലപ്പോഴും ഉള്ള സമയത്താണ് നമ്മൾ നിൽക്കുന്നത്. 2-3 ദിവസത്തേക്ക് വെതർ വളരെ മോശമാണ്. ശരിക്കും നാളെയാണ് നമ്മൾ പറക്കേണ്ടിയിരുന്നത്. നമ്മുടെ ബോയിങ് 757 നാളെയായിരുന്നു വരേണ്ടിയിരുന്നത്, നമ്മൾ ചാർട്ടേഡ് ചെയ്ത വിമാനം. പക്ഷേ ഈ കാലാവസ്ഥയാണ് നാളെ വരാനുള്ള സാധ്യതയില്ല. ഇന്ന് രാത്രി 9 മണിക്ക് പൈലറ്റ് ഐസ്ലാൻഡ് എയർ ആണ്. ഇന്ന് രാത്രി 9 മണിക്ക് നമ്മുടെ പൈലറ്റ് പറയും പറക്കാൻ പറ്റുമില്ലെന്ന്. കാരണം പൈലറ്റാണ് ലാസ്റ്റ് ഡിസിഷൻ എടുക്കുന്നത്. Anyway, enjoying in the Union Glacier camp. ഭയങ്കര തണുപ്പാണ്, -20 ഡിഗ്രിയാണ്. ഇനി നമുക്കിപ്പോൾ രാത്രി ഒരു ഡോക്യുമെൻ്ററി ഉണ്ട്, ഒരു ലെക്ചറുണ്ട്. 9, 9:30 ആകുമ്പോൾ ഫ്രീ ആവും. പിന്നെയും കുറച്ച് നേരം പോയി നമ്മൾ കഴിക്കുന്ന റൂമിനകത്തിരുന്നിട്ട് രാത്രി 11 മണിയൊക്കെ ആകുമ്പോൾ കിടന്ന് ഉറങ്ങും. അതാണ് പരിപാടി. ഇപ്പം നാട്ടിലെനിക്ക് തോന്നുന്നു രാവിലെ 5 മണിയായിട്ടുണ്ട്. ഇനി സൂര്യൻ അവിടെ ചെറുതായിട്ട് നിപ്പുണ്ട് ആശാൻ. ഇവിടെ ഒരു ഗംഭീരമായിട്ട് ലൈബ്രറി ഉണ്ട്. ആ ലൈബ്രറിയിൽ ഒരുപാട് ബുക്കുകളുണ്ട്. കൂടുതലും സൗത്ത് പോളും നോർത്ത് പോളുമായിട്ട് ബന്ധപ്പെട്ട ബുക്കുകളാണ്, എക്സ്പ്ലോറേഷൻ ബുക്കുകൾ, then south Pole, പിന്നെ നാഷണൽ ഇൻട്രസ്റ്റുള്ള ബുക്കുകൾ, then mountaineering ബുക്കുകൾ, എല്ലാ തരത്തിലുള്ള ഒരു 500 ബുക്കുകളുള്ള ഒരു ഗംഭീരമായ ലൈബ്രറി ഇതിനകത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് ക്ലാസ്സുകളൊക്കെ നടക്കുന്നതും. നമ്മൾ ഒരുപാട് ക്ലാസ്സുകൾ ഇവിടെ കേട്ട് കഴിഞ്ഞു അന്റാർട്ടിക്കയെക്കുറിച്ച്. Then ഇവിടെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്റാർട്ടിക്കയിലെ മൗണ്ട് വിൻസൻ്റെ പടമുള്ള seal. Then this is ഇതൊരു ലോകത്തിൻ്റെ പടമുള്ള seal.
It's Antarctica.
Yes, world, it's world.
Antarctica. South Pole.
This is South Pole.
Mm-hmm.
Seal ചെയ്ത് കഴിയുമ്പോൾ സൗത്ത് പോളിൻ്റെ ഇത് വരും. നമ്മുടെ പാസ്പോർട്ടിലൊക്കെ സീൽ ചെയ്യാം. നമ്മുടെ ആബി പുള്ളിക്കാരിയുടെ പാസ്പോർട്ടിലത് സീൽ ചെയ്ത് കഴിഞ്ഞാൽ I will stamp later because I have no passport with me now. ആ, well done, yeah, great. അങ്ങനെയുള്ള പ്ലേസാണിത്.
I think she had to go and make a phone call and go to her tent. She said she
How many passport you have, Abi?
I just saw the answers.
got to
Okay, I can
Is it about the weather up there?
That was not supposed to be up yet.
ഇവിടെ ഒരു ക്വിസ് മത്സരം നടക്കാൻ പോവാണ്.
Did you take a picture?
No, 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 no. I was just behind the picture.
I'm just trying to help you guys. You know, some of you said you're a little stressed about answering.
Yeah.
I just wanted it to give you the best chance.
ഇവിടെ ഒരു ക്വിസ് മത്സരം നടക്കാൻ പോവാണ്.
I didn't catch that. Can you rewind?
8 പേരെ വന്നിട്ടുള്ളൂ. അപ്പൊ ഞങ്ങള് ആ മത്സരം തുടങ്ങുകയാണ്.
All right. Okay, we're gonna go here too.
Ben and our team.
And we're going to go to the window.
ആർക്കും ക്വിസ് മത്സരം കളിക്കാൻ താല്പര്യമില്ലെന്ന് തോന്നുന്നു. വളരെ കുറച്ച് ആൾക്കാരെ വന്നിട്ടുള്ളൂ. ട്രിവിയ എന്നാണ് ഇവർ പറയുന്നത് ക്വിസ് മത്സരത്തിന്. Quiz night.
All right. We're having some more people coming. Yes, thank you. So right now, to be fair, of course I'm going to be in Antarctica. Okay.
നമ്മുടെ ടീമിന്റെ പേര് George the Terrible. Which of the following volcanoes is not located in Antarctica?
Which of the following volcanoes is not located in Antarctica? A. Mount Berlin. B. Mount Napier. C. Mount Hampton.
Hampton, Mount Melbourne.
D. Mount Which one is not located in Antarctica?
അറിയത്തില്ല.
Never heard of any of those.
<laughs>
Which is